കടം കൊടുക്കുന്നത് നന്മയുടെ വഴികളെ നമ്മൾ ദാനം ചെയ്യുന്ന പോലെ തന്നെ കൂലിയാണ് ഒരാൾക്ക് കടം കൊടുക്കുന്നത് മുസ്ലിമിൻ മുസ്ലിമൻ നിങ്ങളുടെ കൂട്ടുകാരനായ നിങ്ങളൊരു കടം കടമായി നൽകുകയാണെങ്കിൽ രണ്ട് തവണ തവണ കൊടുത്തു ആയിരം ആയിരം വെച്ചിട്ട് ആ ഒരു നിങ്ങൾ നിങ്ങൾ ദാനം ചെയ്ത കൂലിയാണ് തവണ കടം കൊടുത്താൽ അതിലൊന്ന് നിങ്ങൾ ദാനം ചെയ്ത കൂലിയാണ് അത് നിങ്ങളുടെ ഹക്കാണ് നിങ്ങൾക്ക് തിരിച്ചു വാങ്ങിക്കാം എന്നാൽ പോലും ദാനത്തിന്റെ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത് പൈസ നിങ്ങൾ കടം കൊടുത്തു പക്ഷെ അവർക്ക് തിരിച്ചു തരാൻ കഴിയുന്നില്ല പ്രയാസത്തിലാണ് അങ്ങനെ പ്രയാസത്തിലുള്ള ഒരാൾക്ക് നിങ്ങൾ സമയം കൂടുതൽ അനുവദിച്ചു കൊടുക്കുകയോ ഓ വൺഹു അല്ലെങ്കിൽ എനിക്കത് തിരിച്ചു തരേണ്ടതില്ല എന്ന് പറഞ്ഞ് ആ കടം നിങ്ങൾ വൈവ് ഓഫ് ചെയ്യുകയോ ചെയ്താൽ ഒഴിവാക്കി കൊടുത്താൽ തണലല്ലാതെ ഒരു തണലുമില്ലാത്ത അള്ളാഹു നിങ്ങൾക്ക് തണൽ വിരിക്കുമെന്ന് റസൂലു ഇത് മുതലാളിമാർക്ക് കിട്ടുന്ന വലിയൊരു സൗഭാഗ്യമാണ് അവരെന്ന് കടം വാങ്ങിച്ചു പോയവർ പ്രയാസത്തിലാണെങ്കിൽ അവർക്കത് ഒന്നുകിൽ അവർക്ക് തരാനുള്ള സമയം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക അല്ലെ നിങ്ങൾ തരേണ്ടതില്ല എന്ന് പറയാ ഇത് രണ്ടിനും കൂലിയാണ് നിങ്ങൾക്ക് തരേണ്ട ദാനം സോറി നിങ്ങളുടെ കടം തിരിച്ചു തരേണ്ട ആയിട്ട് ആ മനുഷ്യൻ നിങ്ങൾക്ക് അത് തിരിച്ചു തന്നില്ലെങ്കിൽ ഏറെ വരുന്ന ഓരോ ദിവസവും ആ കൊടുത്ത പൈസ നിങ്ങൾ ദാനം ചെയ്ത കൂലി അമ്മാഹു നിങ്ങൾക്ക് നൽകുമെന്നും പരിശുദ്ധ ഹരീതിയിലുണ്ട് എങ്ങനെ നിങ്ങൾക്ക് കിട്ടേണ്ട പൈസ ആയിരുന്നു ആള് തന്നില്ല ഒരു ലക്ഷം നിങ്ങൾ കടം കൊടുത്തത് അത് ഇന്നലെ കിട്ടേണ്ടതാ കിട്ടിയില്ല ഇന്നുമുതൽ എത്ര ദിവസം അത് ഡിലേ വരുന്നോ ആ ഓരോ ദിവസവും ഒരു ലക്ഷം നിങ്ങൾ അമ്മാഹുവിന് വേണ്ടി ദാനം ചെയ്ത കൂലിയുണ്ടെന്ന് മഹാനായ റസോളി അതുകൊണ്ട് നമ്മുടെ മഹല്ലുകളിലൊക്കെ പലിശരഹിത വായ്പാ പദ്ധതികളൊക്കെ ഉണ്ടോ അവിടെ ഉണ്ടോ ഇല്ലെങ്കിൽ നമുക്കൊന്ന് ആരംഭിക്കണം അതൊക്കെ കാരണം ഏതിനും തൊട്ടതിനും തൊട്ടതിനുപിടിച്ചിനും പണയപ്പെടുത്താൻ വേണ്ടി ബാങ്കിലേക്ക് ഓടുന്ന ഒരു കാലമാ ഹറാം ഒരു സംശയമില്ല ഒരു സംശയം ഇല്ല പലിശ എത്ര കുറവുണ്ടെന്ന് നമ്മൾ ആലോചിക്കുക കോട്ടക്ക പോണോ ജമാട്ട ബാങ്ക് പോണോ തിരങ്ങാടി പോണോ അങ്ങനെ നമ്മൾ ആലോചിക്കുക എന്ത് അവിടെ ഇച്ചിരി കുറവുണ്ട് ഈ കുറവന്ത് പലിശയിൽ കുറവുണ്ട് പലിശ ഇല്ലാന്നല്ല പലിശ ചെറുതും വലുതും പലിശ പലിശ തന്നെയാണ് ഒരു മനുഷ്യൻ പൊരുത്തപ്പെട്ട് പറയാം എനിക്കൊരു കുഴപ്പമില്ലല്ലോ ബാങ്കിന് ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കുകയാണ് എന്നാലും അത് ഹറാമാണ് ഹറാം ഹറാം എന്നല്ലേ നമുക്ക് അള്ളാഹു പറഞ്ഞത് വെക്കാൻ പാടില്ല അതുകൊണ്ട് നമ്മുടെ മഹല്യ സംവിധാനങ്ങളിലൊക്കെ ഈ പലിശരഹിത വായ്പാ പദ്ധതികൾ അതിന്റെ ചില റൂൾസ് ആൻഡ് റൂട്ടീൻസ് അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ നിങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നാൽ ഒരു ചെറിയ സംഖ്യയെങ്കിലും വായ്പ എടുക്കാൻ പറ്റുന്ന വിധം ഒരാൾ ഒരു ചെറിയ ബുദ്ധിമുട്ട് വരുമ്പോഴേക്കും ഒരു പലിശയിലേക്ക് തള്ളിവിടാത്ത രീതിയിൽ അതിനെ സഹായിക്കണം അതിനുള്ള സംവിധാനം നമ്മുടെ മഹല്ലുകളൊക്കെ ഒന്ന് ആലോചിക്കണം അനിവാര്യമാണ് എന്ന് സന്ദർഭികമായി സൂചിപ്പിക്കാം സുഹൈൽ വക്കറ്റേറ്റ് വന്നിട്ടുണ്ട് അള്ളാഹു വർക്ക് നമ്മുടെ ഈ പരിപാടിയുടെ ചെലവും അത് കഴിഞ്ഞ് നമുക്ക് മദ്രസയുടെ കെട്ടിട നിർമ്മാണവും ഒക്കെ നടക്കാൻ പോവാണ് എല്ലാവരും ഇപ്പൊ നിങ്ങൾ മദ്രസ കൊടുക്കാനുള്ള കയ്യിൽ ഉണ്ടായിക്കൊള്ളുന്നില്ല എന്നാലും ആ വിഷയം അറിയിക്കുകയാണ് നമ്മുടെ പ്രവർത്തകർ വന്ന് കാണുമ്പോഴേ കാര്യമായിട്ട് ആ വിഷയത്തിൽ സഹായിക്കണം അള്ളാഹു റബ്ബുൽ നമ്മുടെ പദ്ധതി ഒരു ഭാരവും ഇല്ലാതെ പൂർത്തിയാക്കാൻ അള്ളാഹു തോഫി ചെയ്യട്ടെ നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് ആളുകളോട് കടപ്പാടുകളുണ്ട് നമ്മളെ കടന്നു സഹായിച്ച ആളുകളുണ്ട് അള്ളാഹുവേ അവർക്കൊക്കെ

അത് തിരിച്ചു തരാൻ വേണ്ടി എല്ലാ ആളുകളും വാങ്ങിക്കുന്നത് വാങ്ങിക്കുന്ന ആളുകൾക്കോ അത് തിരിച്ചു കൊടുക്കണമെന്ന ചിന്തയുമില്ല പിന്നെ ടെൻഷൻ അടിക്കുന്നത് ആരാ കൊടുത്ത ആള് വാങ്ങിച്ചാലാണ് ടെൻഷൻ അടിക്കേണ്ടത് പക്ഷെ കൊടുത്താൾക്ക് അപ്പൊ ടെൻഷൻ ചോദിച്ചാൽ പ്രശ്നമായി നിന്റെ പൈസ നിന്റെ പൈസ നീ തിരിച്ചു തന്നില്ലല്ലോ അത് എപ്പോഴാ തരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വഴക്കായിട്ട് മാറാൻ ഒരു മനുഷ്യൻ ചെയ്ത ഉപകാരത്തിന് ഇങ്ങനെയാണോ നമ്മൾ തിരിച്ചു മറുപടി പറയേണ്ടത് അങ്ങനെയാണോ നമ്മൾ പ്രതികരിക്കേണ്ടത് അതുകൊണ്ട് അത് ധിഖാരമാണ് ഒരു ഫക്കീറായ മനുഷ്യൻ വെറുപ്പാണ് നാളെ നാളിൽ മുഖത്ത് പോലും നോക്കില്ല ധിഖരിക്കുന്നില്ല പറഞ്ഞത് അഞ്ചു കയ്യിലില്ല പക്ഷെ അഹങ്കാരം ഒരുപാടാണ് അത്തരം വളരും അതിങ്ങനെയാണ് കടം വാങ്ങിച്ചിട്ട് ആ കടം തിരിച്ചു കൊടുക്കേണ്ട സമയമായിട്ട് ആ കടം തന്ന ആള് തിരിച്ചു ചോദിക്കുമ്പോ മാന്യമായി സൗമ്യമായി ഒരല്പം കൂടെ സമയം ചോദിക്കുകയോ ക്ഷമാപണം പറയുകയോ ചെയ്യേണ്ടതിന് പകരം അവർക്ക് നേരെ മെക്കെട്ട് കയറുകയോ അവരെ ചീത്ത വിളിക്കുകയോ പരിഹസിക്കുകയോ അവരോട് പിടങ്ങുകയോ ചെയ്യുന്നത് നന്ദിയേട മിനിമം അത് നന്ദി കേടാ ാഹുൻ ഇഷ്ടമല്ല സഫലം ജനങ്ങളോട് നന്ദി പറയാത്തവൻ അള്ളാഹുനോട് നന്ദി പറയുന്നില്ല എന്ന് മഹാനായി റസൂലുല്ലാഹു അലഹി വസ്ല്ലം അതുകൊണ്ട് നന്മയുടെ വഴികൾ നമ്മുടെ മുമ്പിൽ ഒരുപാടാണ് നമ്മൾ പരസ്പരം പരസ്പരം ജീവൻ അവസാനിക്കുന്നത് വരെ മാത്രമല്ല മരിച്ചു കഴിഞ്ഞാലും ഒരു മക്്മിനായ മനുഷ്യനോട് ബാധ്യതയുണ്ട് എന്ന് റസൂലുഹിഹുല്ലം